നമസ്കാരം. നിലമ്പൂർ MLA PV Anwar മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ പി ശശിയുടെ ചീട്ടുവെട്ടാനുള്ള പുറപ്പാടിലാണ്. പിണറായിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി പി ശശി എത്തിയ ശേഷം താൻ പറയുന്നത് ചെയ്തു കൊടുക്കുകയോ തന്നെ മാനിക്കുകയോ ചെയ്യാത്ത നിലയ്ക്ക് ഇനി വച്ചുപൊറുപ്പിക്കേണ്ടെന്ന വാശിയിലാണ് അൻവർ. ഇക്കാര്യത്തിൽ KT ജലീലിന്റെ പിന്തുണയും അൻവറിന് ചങ്കുറപ്പായുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും എഴുതി നൽകിയ പരാതിയിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ പേരില്ലെന്ന വസ്തുത പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ശരിയാണെന്ന് PV Anwar പറയുന്നു. പാർട്ടി സെക്രട്ടറി പറഞ്ഞത് ശരിയാണെന്ന് പറഞ്ഞിരിക്കുന്ന അൻവർ പി ശശിയുടെ പേര് ഉൾപ്പെടുത്തി പുതിയ പരാതി നൽകുമെന്നും പറഞ്ഞിരിക്കുകയാണ്. നാട്ടുകാരോടെല്ലാം പറഞ്ഞ കൂട്ടത്തിൽ പാർട്ടി കേട്ടിട്ടുണ്ട്. പക്ഷേ എഴുതി കൊടുത്ത പരാതിയിൽ പി ശശിയുടെ പേരില്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിലും ശശിയുടെ പേരില്ല. അത് വിട്ടുപോയതല്ല, മുഖ്യമന്ത്രിക്ക് നൽകിയ അതേ പരാതിയാണ് പാർട്ടി സെക്രട്ടറിക്കും നൽകിയത്. സെക്രട്ടറി പറഞ്ഞതാണ് വാസ്തവം എന്നാണ് അൻവർ പറഞ്ഞിട്ടുള്ളത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലാണ് ഞാൻ അത് പറഞ്ഞത്. പരസ്യമായി ഞാൻ പറഞ്ഞത് പാർട്ടി സംവിധാനത്തിന് എതിരാണ്. പാർലമെന്ററി യോഗം ഇനി അടുത്ത നിയമസഭാ യോഗത്തിന് മുൻപേ നടക്കൂ. അതുവരെ കാത്തിരിക്കാനാവില്ല എന്നതുകൊണ്ടാണ് പരസ്യമായി ഇക്കാര്യങ്ങൾ പറഞ്ഞ് ഇരുവർക്കും പരാതി നൽകിയത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയാൽ അദ്ദേഹം അത് നോക്കി പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് കൈമാറും. അതിൽ ഒരു ചുക്കും നടക്കില്ല എന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത്. അതിൽ എൻ്റെ പാർട്ടി പ്രവർത്തകർ എന്നോട് ക്ഷമിക്കുകയെന്നും അൻവർ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നൽകിയ പരാതിയുടെ പകർപ്പും PV Anwar ഇതിനിടെ പുറത്തുവിട്ടിട്ടുണ്ട്. 8 പേജുള്ള പരാതി ഫേസ്ബുക്ക് പേജിലും അൻവർ പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ പൊതുസമൂഹത്തിന്റെ മുൻപാകെ ഞാൻ ഉന്നയിച്ച ആരോപണങ്ങളുടെയും സംഭവ വികാസങ്ങളുടെയും ഉറവിടം സാക്ഷികളും പരാതിക്കാരും മലപ്പുറം ജില്ലയിൽ തന്നെ ആയിരുന്നതുകൊണ്ടും ലഭിച്ച തെളിവുകളും അറിവുകളുമായി ബന്ധപ്പെട്ട ആളുകൾ ജില്ലയുടെ പരിസരത്തുള്ളവർ ആയിരുന്നതിനാലും ജില്ലയിലെ 2 ദിവസത്തെ എൻ്റെ അസാന്നിധ്യം കാര്യങ്ങളെ ബാധിക്കും എന്നതിനാലുമാണ് അങ്ങയുടെ ഓഫീസിൽ നിന്നും പലതവണ അറിയിച്ചിട്ടും കഴിഞ്ഞ 3 ദിവസത്തിനിടയിൽ അങ്ങയെ നേരിൽ വന്ന് കാണാൻ കഴിയാതിരുന്നത്. അങ്ങയ്ക്ക് മേൽ സാഹചര്യം മനസ്സിലാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആയതിനാൽ ആ കാര്യത്തിൽ വ്യക്തിപരമായി അങ്ങേയറ്റം ഖേദം പ്രകടിപ്പിക്കുകയും ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്ന വാക്കുകളോടെയാണ് അൻവർ മുഖ്യമന്ത്രിക്ക് എഴുതിയ പരാതിയുടെ തുടക്കം. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള പോലീസിനും നേരെയുള്ള ചെന്നായിയുടെ കുര അൻവർ തുടരുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച പിറകെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ അധികാരത്തിൽ കൂടി കൈയിട്ടിരിക്കുകയാണ് അൻവർ. സ്വർണ്ണക്കടത്തും പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളും അറിയിക്കാൻ ഒരു വാട്സപ്പ് നമ്പർ MLA പുറത്തുവിട്ടുകൊണ്ടാണിത്.
കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ മാത്രം കൈകാര്യം ചെയ്യുന്ന സ്വർണ്ണക്കടത്ത് സംഭവങ്ങൾ അറിയിക്കാനും പോലീസിനെ പറ്റിയുള്ള പരാതി അറിയിക്കാനും MLA WhatsApp number പുറത്തുവിട്ടിരിക്കുന്നതിലൂടെ പിണറായി സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ അധികാരം കവരുന്ന നടപടി കൂടിയാണ് അൻവറിന്റെ ഭാഗത്ത് നിന്ന് ഒടുവിൽ ഉണ്ടായിരിക്കുന്നത്. ഇതൊക്കെ കണ്ടിട്ടും അറിഞ്ഞിട്ടും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി പിണറായിയുടെ നിലപാട് ജനങ്ങളിൽ ദുരൂഹതയുണ്ടാക്കുമ്പോൾ ഫോൺ ചോർത്തൽ മുതൽ ഗുരുതരമായ ചട്ടലംഘനങ്ങളാണ് PV Anwar MLA നടത്തിക്കൊണ്ടിരിക്കുന്നത്. നന്ദി.